ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണ വിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
അറഫ ദിനത്തിന്റെ ഭാഗമായി മലപ്പുറം സ്വലാത്ത് നഗറിൽ അറഫ ദിന പ്രാർത്ഥനാ സമ്മേളനം നടന്നു. ഉച്ചയ്ക്ക് ഒരു മണി മുതൽ നോമ്പ് തുറ വരെ മാദീൻ ഗ്രാൻഡ് മസ്ജിദിൽ നടക്കുന്ന പരിപാടിക്ക് സയ്യിദ് ശിഹാബുദ്ദീൻ അൽ ബുഖാരി കടലുണ്ടി നേതൃത്വം നൽകി.
മഅ്ദിൻ ചെയർമാൻ ഇബ്രാഹിമുൽ ഖലീൽ അൽ ബുഖാരി മക്കയിൽ നിന്ന് ഓൺലൈനായി പെരുന്നാൾ സന്ദേശവും പ്രാർത്ഥനയും നിർവഹിച്ചു. നോമ്പുതുറയോടെ സമാപിച്ച പരിപാടിയിൽ ഹാജിമാർക്ക് വേണ്ടിയുള്ള പ്രത്യേക പ്രാർത്ഥന, ഖുറാൻ പാരായണം, അറഫ ദിനത്തിൽ ചൊല്ലേണ്ട ദിക്റുകൾ എന്നിവ നടന്നു. വനിതകൾക്കായി രാവിലെ ഒൻപത് മുതൽ പതിനൊന്ന് വരെ പ്രത്യേക പ്രാർത്ഥനാ മജ്ലിസും ഉദ്ബോധനവും നടന്നു. സ്കൂൾ ഓഫ് ഖുറാൻ ഡയറക്ടർ അബൂബക്കർ സഖാഫി അരീക്കോട് പ്രഭാഷണം നടത്തി. അഹമ്മദുൽ കബീർ അൽ ബുഖാരി, സുലൈമാൻ ഫൈസി കിഴിശ്ശേരി, അബ്ദുൽ ജലീൽ സഖാഫി കടലുണ്ടി, അബൂബക്കർ സഖാഫി കുട്ടശ്ശേരി, ഷൌക്കത്ത് അലി സഖാഫി കച്ചേരിപ്പറമ്പ്, അഷ്കർ സാദി താനാളൂർ എന്നിവർ സംബന്ധിച്ചു. News bureau, Malappuram.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.